ഒന്നും കൂടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആരെയും കുറിച്ചും ഒരു അനാവശ്യവും ഞാൻ പറയാറില്ല. ഞാൻ എൻ്റെ ലൈവ് എൻ്റെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്ന ഒരാളാണ്. ഞാനൊരു 2-3 മണിക്കൂർ ലൈവ് കാണും. ഞാൻ അതിനുശേഷം ഞാൻ പ്രൈവറ്റ് ഗസ്റ്റ്, അത് ഓപ്പൺ പോലുമല്ല, ഞാൻ പ്രൈവറ്റ് ഗസ്റ്റ് ഇരുന്ന് സംസാരിക്കും, എൻ്റെ ആൾക്കാരുമായിട്ട് ഇരുന്ന് സംസാരിക്കും. അതിനപ്പുറം എനിക്ക് ഈ ടിക്ടോക്കിൻ്റെ അപ്പുറം എനിക്കൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ബ്രോക്കു, ഏട്ടച്ചൻ, അവരുടെ ഫാമിലി, മോന്, എൻ്റെ ഫാമിലി, അത് നോക്കിയാണ് ജീവിക്കുന്നത്. എനിക്ക് എൻ്റെതായ ബിസിനസ് ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ കാര്യങ്ങളും നോക്കിയാ ഞാൻ നിൽക്കുന്നത്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയാ ഇത്. അപ്പോ നമ്മൾ ആരെ പറ്റി പറയല്ലേ, നമ്മൾ ഇതിലൊരു 3 മണിക്കൂർ വന്ന് അതെ അതെ നേരിട്ട് കാണാം. നേരിട്ട് അവർക്ക് ലൈവ് വരാൻ സമയമില്ലല്ലോ. അപ്പൊ നേരിട്ട് കാണാം. ഓക്കെ, നേരിട്ട് കാണാം, നേരിട്ട് സംസാരിക്കാം. നേരിട്ട് സംസാരിക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്. നേരിട്ട് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം, അതാ നല്ലത്. അതെ. അപ്പോ നമ്മൾ ആരടുത്തും ഒന്നിനും അങ്ങോട്ട് കുതിരയേറാൻ പോവുക, അവരുടെ ഗിഫ്റ്റേഴ്സിനെ നമ്മൾ മെസ്സേജ് അയക്കാൻ പോവുക, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ ഇതുവരെ ഈ നിമിഷം വരെ ഒരു കാര്യം എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിനും ഞാൻ ഒന്നിനും പോയിട്ടില്ല. ആരുടെ ലവ് ട്രാക്ക് കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഗിഫ്റ്റേഴ്സിന്റെ അടുത്ത് പോയിട്ട് അവരുടെ കുറ്റം പറഞ്ഞു കൊടുക്കാനോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നെ കുറിച്ച് ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിച്ചു, ഒരാളുമായിട്ട് പ്രേമമാണെന്ന് പറഞ്ഞുണ്ടാക്കി എൻ്റെ ബ്രദറിന്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ ബ്രദർ അത് അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എന്നോട് ഇങ്ങനെ പുള്ളിക്കാരൻ പേര് സഹിതം പറഞ്ഞു, ഇങ്ങനെ പ്രേമമാണോ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ബ്രദർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. മനസ്സിലായല്ലോ? എൻ്റെ ബ്രദർ അത്രയും, കാരണം അവർക്ക് എന്നെ അറിയ പോലും ഇല്ല. ഈ കുക്കി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്നെ അറിയ പോലും ഇല്ല. കുക്കി എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് എന്നെ അറിയ പോലും ഇല്ല. എന്നെ പേഴ്സണലി ഒരു ഫ്രണ്ടാന്നല്ലാതെ ഗെയിം കളിക്കാന്നല്ലാതെ ഒരു ഇല്ല. അവരുടെ ഗിഫ്റ്റേഴ്സ് ആരും ഇവിടെ വന്ന് ഗിഫ്റ്റ് അടിച്ചു പറഞ്ഞിട്ട് ഞാൻ അവരുമായിട്ട് പ്രേമമാണെന്നൊക്കെ പറഞ്ഞു. വേറെ ഗിഫ്റ്റേഴ്സിന്റെ അടുത്ത് ഒരു ഗിഫ്റ്ററാണ് നമ്മളിത് പറഞ്ഞത്. ഒരു അവരുടെ ആരുടെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഒരു ആള്, അത് ഞാൻ എനിക്ക് വേണമെങ്കിൽ പേര് സഹിതം ഞാനിവിടെ പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. ആ ഗിഫ്റ്റർ അവർക്കറിയില്ല, അത് ഏട്ടച്ചന്റെ ഫ്രണ്ടായിരുന്നു. അപ്പം ഏട്ടച്ചന്റെ ഫ്രണ്ടായിരുന്നു. ആ ഫ്രണ്ടിന് വന്ന് പറഞ്ഞു ഇങ്ങനെ മാളൂട്ടിയും ഇങ്ങനെ വന്നിട്ട് വലിയ കാര്യത്തിൽ പറഞ്ഞു, അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏട്ടനോട് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ കുക്കി പറഞ്ഞു ഇങ്ങനെ ഒരാളായിട്ട് ഭയങ്കര പ്രേമമാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ഭയങ്കര. എന്നാ അപ്പൊ ഏട്ടൻ പറഞ്ഞു ഓക്കെ ഞാൻ അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എന്നെ അറിയ പോലും ഇല്ല. ഇപ്പൊ ഒരാളെ ഗിഫ്റ്റ് അടിച്ചു പറഞ്ഞിട്ട് എന്തിനാ ഈ ആൾക്കാരെ പറ്റിയിട്ട് ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കുന്നത്? എന്തിനാവശ്യമില്ലാത്ത സംസാരം സംസാരിക്കുന്നത്? എന്നിട്ട് ഞാൻ കുക്കിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടു, കുക്കി എനിക്ക് നിന്നോട് സംസാരിക്കണം, നിന്റെ നമ്പർ തരുമോ പറഞ്ഞു. അപ്പൊ എന്താ കാര്യം? ഞാൻ പറഞ്ഞു നേരിട്ട് നമുക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ട് നമ്പർ തരുമോ പറഞ്ഞു. ഓക്കെ നമ്പർ തന്നു. അപ്പൊ ആ നിമിഷം തന്നെ ആ ഗിഫ്റ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പറഞ്ഞോ മാളൂട്ടിയെ പറ്റിയെന്ന്. ആ സമയം തന്നെ എന്റെ ബ്രദറിനെ ആ ഗിഫ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ചോദിക്കരുത്, അതൊരു വലിയൊരു പ്രശ്നമാവും, ചോദിക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ചോദിക്കണ്ട, ഇപ്പം ആ പുള്ളിക്കാരനൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ചോദിക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് അവിടെ വിട്ടു. പക്ഷേ അത് വിട്ടു, ഞാനത് പിന്നെ അവളുടെ മനസ്സിരിപ്പ് അവൾ അങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം ഞാൻ വിചാരിച്ചുള്ളൂ. ഗെയിമിൽ പോലും ഞാൻ അതിനെ പറ്റിയിട്ട് സംസാരിക്കോ അല്ലാതെ മുഖം മാറ്റോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഇറങ്ങി വന്നപ്പോൾ എന്തെല്ലാം അവിടെ നിന്ന് പറയുന്നത്, അങ്ങനാണ് അവൾ, അങ്ങനാണ് അവള്, മറ്റൊരാണ്, പൊട്ടന്മാരാ പൊട്ടന്മാരാ പൊട്ടന്മാരാക്കി സംസാരിക്കാൻ. നമ്മള് പേഴ്സണലി എന്തെങ്കിലും കാര്യം വെച്ചിട്ടാണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇത്രയും പറയേണ്ട വന്നത്. എനിക്ക് വലിയ ഓവർ അങ്ങ് ആവരുത്, മനസ്സിലായോ? എല്ലാവരുടെയും നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല, എല്ലാവരുടെ കയ്യിലും തെറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ വലിയ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ, വലിയ പരിവൃതയാണെന്ന് പറഞ്ഞ ലൈവിൽ എപ്പോഴും ഇരിക്കാൻ പാടില്ല. വലിയ പരിവൃതയാണ്, ഞാൻ പരിവൃതയാണ്, ബാക്കിയുള്ള പെണ്ണുങ്ങളെല്ലാം ഇതിനകത്തിരിക്കുന്നവരെല്ലാം അങ്ങ് മോശമാണെന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും പറഞ്ഞു നടക്കുന്ന അത്ര നല്ല ശീലമൊന്നും അല്ല. അതെനിക്കിപ്പൊ എനിക്കത് പറയണം എന്ന് തോന്നി, ഞാൻ പറഞ്ഞു. അവൾ അത്രയും ഓവർ സ്മാർട്ട്, എന്നെ അത്രയും പറഞ്ഞു പേടിച്ചുകൂടെ അങ്ങനെയൊക്കെ ഒരുപാട് സംസാരിച്ചുകൊണ്ട് മാത്രം. ഇപ്പൊ ഞാൻ പറയാറുണ്ട്, ഞാൻ വേറൊരാളടുത്തും പറയില്ല, ഞാൻ ഉപ്പുക്കാനോട് അങ്ങനെ സംസാരിക്കാറുണ്ട്, ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല. അത് ഞാനും ആ പുള്ളിയായിട്ട് ഒരു ബോണ്ടിങ് വെച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് വേറെ പുറത്തുള്ള ഒരാളടുത്ത് ഞാൻ കുതിര കയറാനോ ഒരു കാര്യത്തിൽ പണിഷ്മെന്റിന്റെ കാര്യത്തിൽ ഒന്നിനും ഞാൻ പോകാറില്ല, ഒരു കാര്യത്തിലും ഞാൻ പോകാറില്ല, ഒരു കാര്യത്തിലും ഞാൻ പോകാറില്ല. അപ്പൊ അവിടെ നശിച്ച വാ കൊണ്ട് എന്തും സംസാരിക്കാന്ന് പറയരുത്. അവക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് അത്ര വേണ്ട, എനിക്ക് അപ്പൊ ഞാൻ അവിടെ ഇരുന്നാൽ ഞാൻ കരഞ്ഞു പോകും, എനിക്ക് അത്ര ഫീലിംഗ് ആയി, ഞാൻ ലൈഫിൽ അങ്ങനെ കരയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഇറങ്ങി വന്നു. ഞാൻ വേണമെങ്കിൽ അവളെ പേഴ്സണലി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞേനെ, സീരിയസ്ലി ഞാൻ പറയാം, അവളൊന്നും ഒന്നുമില്ലെങ്കിൽ ഞാൻ പേഴ്സണൽ വിളിച്ചിട്ട് എടാ ഇങ്ങനെ ഒരു കാര്യമായിരുന്നു അതുകൊണ്ടാണെന്ന് എന്നിട്ടും അവൾ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേന് എന്തോ അങ്ങ് തോന്നിവാസം പറയാമെന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുക. എന്ത് തോന്നി, ഞാൻ നേരത്തെ അങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു, അവള് അങ്ങനാണ് ഇങ്ങനാണ് മറ്റേതാണ് മറിച്ചതാണ്. അപ്പൊ ഇതിന് അപ്പുറം അവളൊരു വലിയ ഒരു കാര്യം ചെയ്തിട്ടാണ് അവിടെ ഇരിക്കുന്നത്, മനസ്സിലായോ? എന്നെ പറ്റി അങ്ങനെ ഒരു മോശം എത്ര പേർക്ക് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ എത്ര പേർക്ക് അവൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എന്നെ പറ്റി ഒരാളുടെ അടുത്ത് പറഞ്ഞു, ആ വഴി എന്റെ ബ്രദർ അറിയുന്നെങ്കിൽ അവൾ എങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എത്ര നല്ല വിദഗ്ധമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മനസ്സിലായോ? എന്ത് വിദഗ്ധമായിട്ട് സംസാരിക്കുന്നത്. ഇങ്ങനാണോ ഒരു ഹോസ്റ്റ് ചെയ്യുന്നത്? ഇങ്ങനാണോ ഒരു ലൈവിൽ എന്ത് വലിയ വലിയ പരിവൃതയായിട്ട് വലിയ ലൈവിൽ വന്നിങ്ങനെ ഇരിക്കുക, അതാണോ ഹോസ്റ്റിങ്? ആൾക്കാരെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അയ്യോ എന്നെ അവരമ്മ അങ്ങനാണ് അവരമ്മ ഇങ്ങനാണ്, ഇത് എന്താ ഇതിന്റെ പ്രേമ നാടകമാണോ ഇതിനകത്ത് നടക്കുന്നത്? പ്രേമ നാടകമാണോ ലൈവ്? എന്താ പ്രേമ നാടകമാണോ?
എല്ലാവരെയും പ്രേമിക്കുക, എന്നിട്ട് അവരിതാക്കുക, അത് അവരുടെ ശീലം. ബാക്കിയുള്ളവരുടെ പേരിൽ എന്നെ അവൾക്ക് അറിയ പോലും ഇല്ല, ഞാൻ അവളായിട്ട് സംസാരിച്ച പോലും ഇല്ല. എന്തിനാ അവൾ എന്നെ പറ്റി സംസാരിക്കണം? എന്നെ പറ്റി എന്തിനാ അവള് സംസാരിക്കണം? ഞാൻ പണിഷ്മെന്റ് എടുക്കാൻ ഞാൻ വന്നു, പണിഷ്മെന്റ് എനിക്ക് എടുക്കാൻ, ഞാൻ എവിടെ പണിഷ്മെന്റ്? ഞാൻ അതേ കണക്ക് പണിഷ്മെന്റ് എടുക്കുന്ന ഒരു വ്യക്തി, ഞാൻ അങ്ങനെ പണിഷ്മെന്റ് എടുക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ല, മനസ്സിലായല്ലോ? പക്ഷേ നമ്മൾ പണിഷ്മെന്റ് നമ്മുടെ ഫീലിങ്സ് ഒക്കെ കൊണ്ടിട്ടായിരിക്കും ചിലപ്പോ അങ്ങനെ പോയത്, നമ്മുടെ സാഹചര്യം. ഞാൻ വേണമെങ്കിൽ കുക്കീസിനെ വിളിച്ച് സംസാരിക്കുമായിരുന്നു, പണിഷ്മെന്റ് അങ്ങനെയാണ്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്, എന്തെങ്കിലും ഞാൻ സംസാരിക്കാം. പക്ഷേ എന്നും സംസാരിക്കാന്ന് വിചാരിച്ച് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാവരെയും അങ്ങ് മോശം പറഞ്ഞിട്ട് കുക്കി മാത്രം നല്ലവളെന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പാടില്ലല്ലോ. അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. കുക്കി മാത്രം നല്ലവളാന്ന് പറഞ്ഞിരിക്കാൻ പാടില്ലല്ലോ. എന്നെ ഇവിടെ ഉള്ളവർക്ക് ഞാൻ മുനുപ്പുക്കാർക്കല്ലാതെ ആർക്കും ഹാർഡ് പണിഷ്മെന്റ് അങ്ങനെ കൊടുക്കാറില്ല. ഹാർഡ് പണിഷ്മെന്റ് ഞാൻ അങ്ങനെ കൊടുക്കാറേ ഇല്ല. അങ്ങനെ ഈ പച്ചമുളകിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഓക്കെ, ഞാൻ പണിഷ്മെന്റ് എടുക്കാത്തൊരു വ്യക്തിയൊന്നുമല്ല. എന്റെ ഗെയിം കാണുന്നവർക്ക് നല്ലോണം അറിയാം. നല്ല വാശിയും അത്യാവശ്യം വ്യൂവേഴ്സും അത്യാവശ്യം വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. ഞാൻ വലിയ സെലിബ്രിറ്റി ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അത്യാവശ്യം ഗെയിംസ് ആണെങ്കിലും അല്ല, ഞാൻ ആരുടെ ഒരു കാര്യത്തിലോ ഒന്ന് നുപ്പുക്കായിട്ട് വഴക്കിടുന്നല്ല, അത് വേറെ ആരുമായിട്ട് ഞാൻ വഴക്കിടാനോ ഒരു കാര്യത്തിനും ഞാൻ പോവാറില്ല. അത് എന്റെ ശീലമല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റേഴ്സിനെ വിളിച്ചിട്ട് ബാക്കിയുള്ളവരുടെ മോശം പറയുന്ന കാര്യവും എനിക്കില്ല. അപ്പൊ നമ്മളെ പറ്റി മോശം പറയുമ്പോ അവരാലോചിക്കണം, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അവരുടെ കുത്തകയൊന്നും അല്ലല്ലോ ടിക്ടോക്ക്. അവരുടെ കുത്തകയാണോ ടിക്ടോക്ക്? ആണോ? അല്ലല്ലോ. അവർക്ക് എന്ത് മോശം, എല്ലാ പെണ്ണുങ്ങളെ കുറിച്ച് എല്ലാം മോശം പറയാമോ? അവരുടെ കുത്തകയാണോ ടിക്ടോക്ക്? അല്ലല്ലോ. കുശുമ്പ് കൊണ്ടാണ്, അങ്ങനെ കൊണ്ടാണ്. എനിക്ക് എന്തിനാ അവക്ക്, എനിക്ക് എന്തിനാ കുശുമ്പ്, എനിക്ക് എന്തിനാ കുശുമ്പ്? അവള് ഗെയിം കളിക്കുന്ന അവൾ അവളെ സ്ട്രാറ്റജി, അവളാണെങ്കിൽ വേറൊരാൾക്കാരാണെന്ന് എന്തിനാ വിചാരിക്കുന്നേ? എന്തിനാ അങ്ങനെ വിചാരിക്കുന്നേ? ഇല്ല, ഞാനത് നേരിട്ട് അവളോട് സംസാരിക്കാം. അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ അത്രയും ഞാൻ കോൺഫിഡന്റ് ആയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുക്കി ഞാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുക്കി ഞാൻ ഇതിൽ സംസാരിക്കാം, നീ എന്നെ പറഞ്ഞതിന് നീ അതിന് മറുപടി നീ പറയണം, നീ നമുക്ക് ലൈവിൽ സംസാരിക്കാം, പേഴ്സണലി സംസാരിക്കാം. ഞാൻ കള്ളത്തരം ചെയ്യാത്ത കാലം വരെ എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഞാൻ ഇതിലാണ് അപ്പൊ അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, മനസ്സിലായോ? താല്പര്യമില്ലെങ്കിൽ ഓക്കെ, ഞാൻ നേരിട്ട് ചെല്ലാം. ഇത്രയും നാൾ ഞാൻ നേരിട്ട് ചെല്ലണ്ട, അതിനുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട്. ഞാൻ അവളോട് നമ്പർ മേടിച്ചത്, എനിക്കൊരു കാര്യം സംസാരിക്കേണ്ടി പറഞ്ഞതും അതിനുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട്.
അങ്ങനെയാണ് അവളെ നമ്പർ ഞാൻ മേടിക്കുന്നത്. എന്നിട്ട് ഞാൻ സേവ് ചെയ്തില്ല. ഇപ്പോഴാണ് ഞാൻ അവളുടെ നമ്പർ എടുത്ത് സേവ് ചെയ്തത്, ഇപ്പൊ വിളിക്കാൻ വേണ്ടിട്ട്. അതാ പറഞ്ഞത്, ലൈവിൽ ഇരുന്നിട്ട് ലൈവിൽ ഇരിക്കുന്നവർ എനിക്കറിയില്ല ഇതെന്താ പ്രേമ നാടകമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരാൾക്ക് ഗിഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സീരിയസ്ലി എല്ലാവർക്കും ഗിഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിനകത്തിരിക്കുന്ന ഏട്ടച്ചനാവട്ടെ, അജിത്തേട്ടനാവട്ടെ, സെരീപ്പോ ആവട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ എത്ര ഗിഫ്റ്റേഴ്സ് ഉണ്ട്, ജയുടെ എല്ലാവരുടെ വിചാരം ഇവിടെ ഗിഫ്റ്റ് അടിക്കുന്ന മൊത്തം നമ്മുടെ കാമുകന്മാരാണ്, നമ്മുടെ അങ്ങനെയാ വിചാരിക്കുന്നത്. എന്താ ഇത്, ഗിഫ്റ്റ് അടിക്കുന്നത് മൊത്തം കാമുകന്മാരാണോ അല്ലെങ്കിൽ കാമുകിമാരാണോ? അവരുടെ വിചാരം അവരങ്ങനെയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് അവരങ്ങനെ വിചാരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു കാര്യത്തിലും ആവശ്യമില്ല. പക്ഷെ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിടില്ല. എനിക്കത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. എനിക്കത് എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടാ അത്. ഞാൻ ആരോടും അങ്ങോട്ട് പോകാറില്ല. പക്ഷെ എന്നെ ചൊറിയാൻ വന്ന നല്ലോണം മാന്തി ഞാൻ വിടുള്ളൂ. അതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ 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 പേടിക്കാത്ത അവള് എന്താ ഉണ്ട് വന്നില്ല, അവൾക്ക് സംസാരിക്കണം, ഞാൻ ഇത്രയും സംസാരിക്കുന്നുണ്ട്, അവൾക്ക് എന്തുകൊണ്ട് ഏറ്റവും ഈ സ്ഥാനത്ത് ഞാനാണ് എന്നെ ഒരാളെ പറയുന്നത്, ഞാൻ പോയി സംസാരിക്കും, ഞാൻ പോയി സംസാരിക്കും, ഞാൻ പോയി സംസാരിക്കും. എന്നെ അങ്ങനെ ആരും എന്നെ ആരെങ്കിലും പറഞ്ഞ് ഞാൻ പോയി സംസാരിക്കും. അതെന്റേത്. നിങ്ങൾ ഇത്ര നാൾ കണ്ടു ഞാൻ ആരെങ്കിലും എന്തോത്തിനെങ്കിലും പറയാൻ നിൽക്കുന്നോ എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ എന്നെ പറയുമ്പോൾ അത് ആലോചിച്ച് സംസാരിക്കാം. ഞാൻ ആരുടെ ഒന്നിനും പോവാറില്ല. ഞാൻ എന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പേര് എനിക്ക് പേരുള്ളത് ഒരുപാട് പേര് എന്നെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവരൊന്നുമായിട്ട് ഞാൻ ചിലവിടത്തെ ഫ്രണ്ട്സ് പോലും അല്ല. ഞാൻ അവരുടെ ഒന്നിനും പോക പോലും ഇല്ല. ഞാൻ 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 അവിടുത്തെ പോക പോലും ഇല്ല. എനിക്ക് അവരുടെ ഫ്രണ്ട്സും അല്ല. ഞാൻ അവിടുത്തെ സംസാരിക്കില്ല. ടിക്ടോക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, ആ ഗെയിം കളിക്കുന്നുണ്ട്, അത് തീർന്നു. പക്ഷെ അവരൊക്കെ നമ്മളെ പറ്റി എന്തൊക്കെ മോശം സംസാരിക്കുന്നത്. എന്താ ആൾക്കാർക്ക് ഇങ്ങനെ മോശം സംസാരിക്കാനുള്ള ഇതാണോ? നമ്മൾ ഗെയിം കളിക്കുന്നെന്ന് പറഞ്ഞാൽ എന്തോ അങ്ങ് തോന്നിവാസം പറയാന്നാണോ വിചാരിക്കുന്നത്? എന്ത് തോന്നിവാസം സംസാരിക്കാവോ? എനിക്കറിയില്ല അത്. അവരുടെ കണ്ണിൽ അവരങ്ങനെ ആയോണ്ടായിരിക്കും അവരങ്ങനെ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവളെ എന്ത് പറഞ്ഞിട്ട് ഞാനാണ് ഈ സ്ഥാനത്ത് എന്നെ പറ്റി ഒരാൾ പറഞ്ഞെങ്കിൽ ഞാൻ പോയി ചോദിക്കും, എന്താണ് പ്രശ്നം, ഞാൻ എന്താണ് ചെയ്തത് എന്ന് ഞാൻ ചോദിക്കും. അവൾ വരാത്ത കാലം വരെ ഞാനത് അവളോട് നമ്പർ ചോദിച്ചപ്പോ കറക്റ്റാ അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, മാളുട്ടിയോട് പറഞ്ഞോ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അത്രയ്ക്ക് ഇന്റലിജന്റ് ആണ്, ഇന്റലിജന്റ് ഗേൾ ആണ് കുക്കി. അത്രയ്ക്ക് ഗിഫ്റ്റേഴ്സിനെ ക്യാച്ച് ചെയ്യാൻ അത്രയ്ക്ക് നല്ല ഇന്റലിജന്റ് ഗേൾ ആണ് കുക്കി. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഞാൻ ആരെയും മോശം ഇതിനകത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ ഇത് ലൈവിലിരുന്ന എനിക്ക് പറയാനുള്ളത് ഞാൻ ലൈവിലിരുന്നാ പറയണത്.
ആൾക്കാരെ പറ്റി മോശം അറിയാത്ത കാര്യങ്ങൾ ഞാൻ ഇത്രയും പറയുന്നത് എനിക്ക് അതിനുള്ളത് ഉണ്ടായതുകൊണ്ട് എനിക്ക് ആൾക്കാരെ പറയാനും അത് നടന്ന കാര്യങ്ങൾ പറയാനും എനിക്കൊരു പ്രശ്നം. ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ ഇവിടെ നിർത്തും. പക്ഷേ അതിനുള്ള ധൈര്യം കുക്കിക്കില്ല, മനസ്സിലായോ? അതിനുള്ള ധൈര്യം കുക്കിക്കില്ല. ഓക്കെ, ഗെയിമിൽ പണിഷ്മെന്റ് ഇല്ലെങ്കിൽ ഓക്കെ പണിഷ്മെന്റ് ഇല്ല. വല്ലാതെ കിടന്ന് വല്ലാതെ ഓവർ ആക്കരുത്, അത്രേ എനിക്കുള്ളൂ. ഓവറാക്കി വലിയ വമ്പത്തി ആവരുത് ടിക്ടോക്കിൽ. ആരും വമ്പത്തികളല്ല ഈ പറയുന്ന ആരും വമ്പത്തികളല്ല, മനസ്സിലായല്ലോ? ഈ പറയുന്ന ആരും വമ്പത്തികളല്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഈ ടിക്ടോക്ക് കഴിഞ്ഞാൽ ടിക്ടോക്ക് തീർന്നു. വലിയ വലിയ ആളാണെന്നൊന്നും വിചാരിക്കണ്ട. ഈ പറഞ്ഞ ആരും വമ്പത്തികളോ ആരും സെലിബ്രിറ്റി ആരും അല്ല. എല്ലാരും ഇതിലിരിക്കുന്ന ആൾക്കാരാണ്. അവർ ചിലവര് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരായിരിക്കും, ഫണ്ടിനിരിക്കുന്നവരും. എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസം പറയാൻ പറ്റുമോ? എന്ത് തോന്നിയാസം പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരെ പറ്റിയിട്ട് മോശം ഞാൻ പറയാറില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ഒരു പ്രശ്നത്തിലും ഞാൻ ഒന്നിനും ഞാൻ പോവാറില്ല. ഇത്രയും ടിക്ടോക്ക് എത്ര ഞാൻ ഒരു കാര്യത്തിലും ഞാൻ എന്റേതായ സ്റ്റാൻഡേർഡിലാണ് ഞാൻ എപ്പോഴും നിൽക്കാറുള്ളത്. പക്ഷേ ഒരു ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ അവളൊരു ഗിഫ്റ്റ് ഇവിടെ വന്ന് ഗിഫ്റ്റ് അടിച്ചു പറഞ്ഞിട്ട് അവൾ അത്ര മോശം സംസാരിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഒരു ആൾക്കാരെ പറ്റിയിട്ട് മോശം സംസാരിക്കുക, ആൾക്കാർ അങ്ങനാണ്, അവരുമായിട്ട് പ്രേമമാണ്, അവളിങ്ങനാണ്, അവളെ വശീകരിക്കുന്നവളാണ്, അവൾ അങ്ങനെ, അവൾ കണ്ണു വെച്ച് വശീകരിച്ചു, അങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അവൾ കണ്ണു വെച്ച് വശീകരിച്ചു, അങ്ങനെയൊക്കെ സംസാരിക്കുക. എന്താവശ്യം? എന്താവശ്യം? എനിക്കറിയ പോലും ഇല്ല കുക്കിയെ. ഞാൻ കുക്കിയെ പറ്റി പറയാൻ എനിക്കൊരു യോഗ്യതയില്ല, കാരണം എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നെ പറ്റി അവളെന്തിനു പറയണു? ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നിനും പോകാറില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തൂല്ല. എനിക്കത് ഭയങ്കര പ്രശ്നം. ഞാൻ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തൂല്ല. കാരണം ഞാൻ പണിഷ്മെന്റ് എടുക്കാത്തതിന്റെ കാരണം പറഞ്ഞത് ഇതുകൊണ്ടാണ്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട, ഇപ്പോഴും ഞാൻ പറയാം, വേണ്ടപ്പെട്ട ഒരാളെ എന്തിനാണ്ട് മാത്രമാണ് ഞാൻ എടുക്കാൻ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിവാസം പറയാനില്ലല്ലോ. ഒരു ടിക്ടോക്കിലുള്ള ഒരാളെ പറ്റിയിട്ട് എന്തിനു ഇത് പറയാൻ അവർക്ക് എന്ത് യോഗ്യതയുള്ളത്? ഞാനത് വേണ്ട വെച്ച് കളഞ്ഞൊരു പ്രശ്നമാണ് സത്യത്തിൽ. ഞാൻ ഇതൊന്നും വേണ്ട, ഓക്കെ, അവളുടെ സ്റ്റാൻഡേർഡാണ് അവൾ സംസാരിക്കുന്നത്, അവൾ അങ്ങനെ ആയിരിക്കും, അങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാരണം എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് വരെ അങ്ങനെ ഒരു കാര്യം ചെവിയിലെത്തി, മനസ്സിലായോ? എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് വരെ, എൻ്റെ ബ്രദറിൻ്റെ അടുത്താണ് ഈ ഇയാളെ പോയിട്ട്, ഇവക്കറിയില്ല ആ ബ്രദർ എൻ്റെ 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 ആ ഗിഫ്റ്റർ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടാണെന്ന് അവൾക്ക് അറിയത്തില്ല. എന്നിട്ടാണ് ഇവള് പോയി പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ആ ഗിഫ്റ്റ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ എത്ര പേരോട് സംസാരിച്ചിട്ടുണ്ടാവും, എത്ര പേരോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും? അതാണ് എന്റെ ചെറിയൊരു ചോദ്യം. ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്നിട്ട് കുക്കി എടുത്ത് നമ്പർ മേടിച്ചപ്പോൾ പോലും കുക്കി ഉടനെ ആ ഗിഫ്റ്ററിനെ വിളിച്ചു. ഗിഫ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, പറയരുത് പ്ലീസ്, ഞാൻ പറഞ്ഞ കാര്യം പറയരുത്. കാരണം അത്രയ്ക്ക് മൈൻഡ് ഉണ്ട്, അതൊരു പ്രശ്നമാവും, അതൊരു നുണയാണ് എന്നൊരു മൈൻഡ് പുള്ളിക്കുണ്ട്, അതൊരു പ്രശ്നമാക്കുമെന്നറിയാം. എന്തിനാ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം? നമ്മൾ ഒരാൾ ഗിഫ്റ്റ് അടിച്ച് പറഞ്ഞാൽ അവർ തമ്മിൽ പ്രേമമാണ്. അത് ഇപ്പൊ വേറൊരു, ഇപ്പൊ എന്നെ മനസ്സിലാക്കിയ എൻ്റെ ഏട്ടനെ ഞാൻ എങ്ങനെയാണെന്ന് അറിയുന്നതുകൊണ്ട് പുള്ളിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാനത് സംസാരിച്ചപ്പോഴും ഈ പറഞ്ഞ ആളെ വിളിച്ച് ഏട്ടൻ സംസാരിച്ചപ്പോഴും അതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വേറെന്തെങ്കിലും എന്തുമാത്രം പ്രശ്നം ഉണ്ടായേനെ, മനസ്സിലായോ? ഒരു ടിക്ടോക്കിൽ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞ് ഒരു ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ട്? വലിയ ഈ ഇടയ്ക്ക് ഞാൻ ബ്രോക്ക് പറയുന്നുണ്ട്, ലൈവിൽ ഇരുന്നിട്ട് പറഞ്ഞ് എന്നെ ഗിഫ്റ്റേഴ്സിനെ വെച്ചിട്ട് കൂട്ടി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ എന്നെ പറ്റി പറയുന്നത്. ആദ്യം കുക്കി നിന്റെ വാ അടയ്ക്കൂ, കുക്കി നിന്റെ വാ നീ അടയ്ക്കൂ, നിന്റെ വാ ആദ്യം അടയ്ക്കൂ കുക്കി. എന്നാലേ നിന്നെ പറ്റി നീ ചെയ്യുന്നതാണ് ബാക്കിയുള്ളവരും ചെയ്യുന്നത്. നീ ആവശ്യമില്ലാതെ ആൾക്കാരെ പറ്റി ഒരു ആവശ്യമില്ലാത്ത കാര്യം, നിനക്കറിയാത്ത കാര്യം നീ ആൾക്കാരെ പറ്റി പറയുന്നോടെ നിന്നെ പറ്റി പറയുന്നത്. നീ ഇവിടെ വന്നിരുന്നിട്ട് അത്രയും സംസാരിക്കാൻ നിനക്ക് യോഗ്യതയുണ്ടോ? നീ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ, നിനക്ക് സംസാരിക്കാൻ ആവശ്യമുണ്ടോ? പ്രശ്നമില്ല ദൈവം, എനിക്കതൊന്നും പ്രശ്നമില്ല. എനിക്ക് പറയാനുള്ളത് എന്തായാലും അവിടെ എത്തും, അവിടെ എന്തായാലും അവിടെയുള്ള ആൾക്കാർ ഇതിനകത്ത് ഉണ്ടെന്ന് എനിക്കറിയാം. റെക്കോർഡ് സഹിതം അവിടെ എത്തും. അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല, സ്മാർട്ട്നെസ് നല്ലതാ, പക്ഷെ ഓവർ സ്മാർട്ട് ആയിട്ട് എല്ലാവരെയും അങ്ങ് ഭരിക്കാം, അല്ലെങ്കിൽ എല്ലാവരെയും എനിക്ക് കുറച്ച് ഗിഫ്റ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എല്ലാവരെയും അങ്ങ് വായി തോന്നിയത് സംസാരിക്കാന്ന് വിചാരിക്കരുത്. അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ. ഓവർ സ്മാർട്ട്നെസ് നല്ലതാ. ഓവർ സ്മാർട്ട് ആയിട്ട് എല്ലാവരെയും ഞാനങ്ങ് എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും, ടിക്ടോക്കിൽ എല്ലാവരെയും ഞാനങ്ങ് എന്നും പറയും എന്നുള്ളത് വിചാരം, അത് വേണ്ട, അത് വേണ്ട, അത് പ്രത്യേകിച്ച് എന്നോട് വേണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, എന്താ അമ്മച്ചി? ഇനി വേണമെങ്കിൽ കുക്കിക്ക് വേണമെങ്കിൽ ഞാൻ നേരിട്ട് പോവാം, അല്ലെങ്കിൽ കുക്കിക്ക് ഇങ്ങോട്ട് വരാം, ഞാൻ നേരിട്ട് പോവാം, ഞാൻ നേരിട്ട് സംസാരിക്കാം, നോ പ്രോബ്ലം. ആളെ സഹിതം ഞാൻ നേരിട്ട് കൊണ്ടുവന്ന് സംസാരിപ്പിക്കാം, എനിക്കതൊന്നും പ്രശ്നമില്ല. ആരോടാ കുക്കി പറഞ്ഞേന്നോ എടുത്തേന്നോ ഞാൻ വേണമെങ്കിൽ ആളെ വിളിക്കോ, എല്ലാം ഞാൻ ചെയ്യാം.
എടാ ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, കുക്കി വരത്തില്ല. കാരണം കുക്കി തെറ്റ് ചെയ്തിട്ടുണ്ട്, കുക്കി നന്നായിട്ട് അറിയാം, കുക്കി നന്നായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കുക്കി ഈ ലൈവിൽ ഈ പരിവ്രത ചവഞ്ഞിരിക്കുന്നതും പറഞ്ഞ് കുക്കി ഇപ്പോ ഇതിന്റെ അടി വഴി നല്ല പണി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുക. ഇതിന്റെ അടി വഴി കുക്കി നല്ല പണി എടുക്കുന്നുണ്ട്. നല്ല പണിയെന്ന് പറഞ്ഞാൽ നല്ല പണി എടുക്കുന്നുണ്ട്.
എന്നിട്ടാണ് ഈ കുക്കി വാക്കുകളൊരു ഗുണഗുണമാണ് പറയാൻ പോകുന്നത്.
ശരി.
ഒരു കഥ.
എന്നാ പിന്നെ ശരി, ഞാൻ പോന്നു. ഇനി എന്തായാലും കുക്കി നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അവൾ അവിടെ ഗെയിം കളിക്കുന്നു, വിട്ടുകള. ആ അത് എനിക്ക് അവളിനി എവിടെ പോയി കളി എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ അവളെ ഞാൻ നോർമലി വിളിച്ചിട്ടുണ്ടെന്ന്, അവള് വന്നിട്ടില്ല.
ഇപ്പൊ വേറെ ആരെങ്കിലും ഇപ്പൊ കാണുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ കുക്കിനെ കണ്ടിട്ടുണ്ട്. കുക്കി എന്തോ കുക്കിനെ ആരാണ്ട് പറഞ്ഞതും പറഞ്ഞ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കുക്കി ലൈവ് ഇരുന്ന് സംസാരിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അന്ന് ഈ സംഭവം നടക്കുന്നതിന് ശേഷമാണ് ഈ ഇപ്പൊ ഈ ഗോപിയെ കുറിച്ച് അല്ല മാളൂട്ടിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കുക്കിൻ ലൈവ് ഇരുന്ന് വലിയ എന്നെ കുറിച്ച് ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞ് കുക്കി ലൈവ് ഇരുന്ന ദിവസം ഭയങ്കര കത്തിക്കലായിരുന്നു. അന്നാ ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചു, ഈ കുക്കി അടിവഴി എന്തുമാത്രം ചെറ്റത്തരം കാണിച്ചിട്ട് ഈ കുക്കി ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ വെച്ചിരുന്ന് ഈ ആട്ടം ആടുന്നേന്ന് സത്യം ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പെറ്റമ്മ സത്യം. ഈ അടിവഴി ഇവളെ ഇത്രയൊക്കെ പറഞ്ഞിരുന്ന അന്ന് കുക്കി എന്തോ പറഞ്ഞിട്ട് ലൈവ് ഇരുന്ന് സംസാരിച്ചത്. കുക്കി ശരിക്കും പറഞ്ഞാൽ കുക്കി വരുത്തില്ല. കാരണം കുക്കിക്ക് അറിയാം കുക്കി നല്ല അടിവഴി നല്ല പരിപാടിയും ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ നല്ല അങ്ങോട്ട് ഗിഫ്റ്റേഴ്സിനും എല്ലാം മെസ്സേജ് അയച്ച് ബാക്കിയുള്ള പെണ്ണുങ്ങളെയും കുറ്റം പറഞ്ഞൊക്കെയാണ് കുക്കി ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആരെയും പേടിയില്ല. കാരണം നമ്മൾ ചെറ്റത്തരം കാണിക്കാത്ത പക്ഷെ നമുക്കാരെയും പേടിയില്ല. മനസ്സിലായില്ലേ? ചെറ്റത്തരം കാണിക്കുന്നവര് പേടിച്ചാ പോരെ, നമ്മൾ ചെറ്റത്തരം കാണിക്കുന്നില്ല. That's all my honour. Prove it. മനസ്സിലാക്കും.
Yes, Cookie.